എന്താണ് Lakshadweep, എങ്ങനെയാണ് Lakshadweep?
എന്താണ് Lakshadweep ഇന്റെ ഈ ഒരു കഥ?
ആദ്യം ഭരിച്ചത് അറക്കൽ ബീവിയാണ്.
ഓല മേഞ്ഞ പഴയ വീടുകളൊക്കെ കേട്ടോ ഇവിടെ ഉള്ളത്.
ഈ ഒരു ദ്വീപിലെ കുഞ്ഞി പള്ളി നമുക്ക് കാണാൻ പറ്റൂട്ടോ.
മടല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഇവിടെ ആൾക്കാർ എത്തിപ്പെട്ടത്.
ഇവിടെ ആദ്യം ഭരിച്ചത് അറക്കൽ ബീവിയാണ്.
അറക്കൽ ബീവി, ഓക്കെ.
ബ്രിട്ടീഷുകാർക്ക് മുമ്പേ കണ്ണൂർകാരത്തെയാണ് അയാൾ, ആ പെണ്ണ്.
ബ്രിട്ടീഷുകാർക്ക് മുമ്പേ. ആ ആ ആ
അപ്പം ഞങ്ങളുടെ തലസ്ഥാനം മാറ്റി തിരുവനന്തപുരമായിരുന്നു.
ആ തിരുവനന്തപുരം.
അതിനുശേഷമാണ് ബ്രിട്ടീഷുകാർ വരുന്നത്.
ആ
ആ സമയത്ത് ചേരമാൻ പെരുമാളല്ലേ, ചേരമാൻ പെരുമാൾ ഒരു പായക്കപ്പലിൽ ലോകം ചുറ്റി സഞ്ചരിച്ച് അയാളൊരു പുസ്തകം എഴുതിയുണ്ടാക്കി.
ആ ആ ആ ആ ആ
ആദ്യം അയാൾ ഇറങ്ങിയത് അവിടെയാണ്. അത് അപ്പുറത്തുള്ള ആ രാജ്യത്ത്.
ആ ഇവിടെ തിന്നക്കര, ആ ആ വന്നങ്കര.
അതിൻ്റെ പേര് വന്നകര എന്നാണ്.
ആ
ഇവിടെ വന്ന അയാൾ ഭക്ഷണം ഉണ്ടാക്കി തിന്നു.
ആ
അപ്പോൾ ഇവിടുത്തെ പേര് തിന്നകര,
തിന്നകര. ഈ ഭക്ഷണം കഴിച്ചത് കൊണ്ട് തിന്നകര.
തിന്നകര.
ആ
അവിടെ വന്നിറങ്ങിയത് കൊണ്ട് വന്നകര.
ആ വന്നകര. ആ ആ
ആ എന്നിട്ട് അയാൾ പിന്നെ മുസ്ലിമായി. അയാളിപ്പം മക്കയിലാണ് അയാൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
കൊള്ളുന്നത്. അപ്പൊ ഇവിടെ ആദ്യം ഇസ്ലാം ഇല്ല, ഇല്ല, ഒരു മതവും ഇല്ല.
ആര്? ഇസ്ലാമില്ല. പല മ പല മതസ്ഥരിൽ എവിടെന്നോ വന്നത്, ഞങ്ങളിവിടെ ഉള്ളതല്ല.
ആ
അത് അറക്കൽ ബീവിയെ പോക്കോടുകൂടെ പിന്നെ അവരും പോയി.
അവരും പോയി.
പിന്നെ ഉബൈദുള്ള തങ്ങ എന്ന് പറയുന്ന ആള് ഇവിടെ വന്ന് ഇസ്ലാം ദീൻ പ്രചരിപ്പിച്ച് Lakshadweep ഒട്ടുക്കുള്ള ജനങ്ങൾ ഇസ്ലാമിലേക്ക് വിശ്വസിച്ചു.
ആ ആ ഓ അങ്ങനല്ലേ.
അങ്ങനെയാണ്. പിന്നെ മറ്റു മതസ്ഥർ ഇവിടെ ഇല്ല,
ഇല്ല, ബുദ്ധമതക്കാരുടെ ചില
അതൊന്നുമില്ല, ഇവിടെ ആരുമില്ല, ഒറ്റൊരു ദ്വീപിലും ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പം ആദ്യ അല്ല, എങ്ങനെയാണ് ഇവിടെ ജനവാസം തുടങ്ങുന്നത്? ശരി.
ജനവാസം തുടങ്ങിയത് എങ്ങനെയാണെന്ന് എനിക്കത്ര പറയാൻ കഴിയില്ല.
ആ ആ ആ
ഈ ഉബൈദുള്ള തങ്ങ തന്നെ വരുമ്പോഴേക്ക് അത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്
ബ്രിട്ടീഷുകാരും ഭരിച്ചുല്ലേ ദ്വീപ് ഒരുപാട് കാലം.
അവർ ഭരിച്ച്, കുറേ കാലം ഭരിച്ചു. എന്നിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്,
ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇത് ഇന്ത്യക്ക് കിട്ടി.
കിട്ടി.
ആ ഓക്കെ.
അതിനുശേഷം ഞങ്ങളുടെ തലസ്ഥാനം Kavarathi യായി.
Kavarathi യായി,
Kavarathi യുടെ തലസ്ഥാനം പിന്നെ ഡൽഹിയായി.
ഡൽഹിയായി, തിരുവനന്തപുരം ആയിരുന്നു അല്ലേ?
ആദ്യം തിരുവനന്തപുരമായിരുന്നു. അറക്കൽ ബീവി ഭരിച്ച സമയത്ത്.
അറക്കൽ ബീവി. ആ ആ ആ അങ്ങനെ അറക്കൽ ബീവി ഇവിടെയും ഇതാക്കിയിട്ടുണ്ടല്ലേ, ഭരിച്ചിട്ടുണ്ട്.
ആ Lakshadweep ഒട്ടുക്ക് ഭരിച്ച അറക്കൽ ബീവി ആയിരുന്നു.
ഓ അങ്ങനെ.
ആ
അപ്പൊ എന്താണ് ഇപ്പത്തെ നിലവിലെ അവസ്ഥ നിങ്ങളുടെ ദ്വീപിന്?
നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾക്ക് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പേ ഉള്ള അവസ്ഥ ഇല്ല, ലേശം കഷ്ടപ്പാടിലാണ് എല്ലാ കാര്യത്തിലും.
ഇപ്പം കഷ്ടപ്പാടാണ് അല്ലേ? എല്ലാ കാര്യത്തിലും ബുദ്ധിമുട്ടാണ്.
ഞങ്ങളെ ഞങ്ങൾക്കൊരുപാട് പുരോഗമനം ഇവിടെ കപ്പലും കാര്യവും പലതും എമ്പാടും ഉണ്ടായിരുന്നു. എല്ലാം എടുത്തെടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം ഉം.
ആരോട് പറയാൻ ഞങ്ങൾക്ക് ആരും ഇല്ല, പറയാൻ ആളില്ല.
അതെ അതെ അതെ
മാത്രം കേരളക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട്, അവിടുത്തെ മന്ത്രിസഭ, അവിടുത്തെ പ്രതിപക്ഷം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് പിടിച്ചു നിൽക്കുകയാണ്.
അതെ. മലയാളികളുടെ സ്നേഹം അല്ലേ?
ആ അതെ,
തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതാണ്. അപ്പം ആ ഒരു സ്നേഹം സപ്പോർട്ട് കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഇവർക്ക് കിട്ടുന്നുണ്ട്. ആ ആ
കിട്ടുന്ന അതുകൊണ്ട് ഞങ്ങൾ പിടിച്ചു നിൽക്കുകയാണ്.
ഇപ്പൊ സാധനങ്ങളായാലും നമ്മുടെ കേരളത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ തിന്നകരയൊക്കെ നിങ്ങൾ അകത്തിന്ന് ഫുള്ള് സാധനങ്ങൾ കൊണ്ടുവരും.
എല്ലാം ആ സാധനം ആറ് മാസം ഇവിടെ ഉണ്ടാവും.
നിങ്ങൾ എവിടെയാണ് താമസിക്കാറുള്ളത്? ആറ് മാസം പിന്നെ കരക്കോ?
ആറ് മാസം കഴിഞ്ഞാൽ ഞങ്ങൾ അഗത്തിയിൽ പോകും.
ആ പിന്നെ അവിടെ താമസിക്കും.
ഞങ്ങളുടെ വീടും കുട്ടികളൊക്കെ അവിടെയാണ്.
ഉണ്ട്. ഇവിടെ നിങ്ങളൊരു ചെറിയ ഇതൊക്കെ ആയിട്ടല്ലേ താമസിക്കുകയാണ്.
ആ ഒരു ചെറിയ വീടായിട്ട് ഒരു ആറ് മാസം താമസിക്കും. പിന്നെ അടുത്ത വർഷം റബീഉൽ അവൽ മാസം പന്ത്രണ്ട് കഴിഞ്ഞിട്ട് ഇവിടെ
ഉം. ഇങ്ങോട്ടേക്ക് വരും. ആ, അപ്പൊ കാലാവസ്ഥ മോശമാകുമ്പോൾ നിങ്ങൾ അവിടെ തന്നെ ആവും.
അങ്ങ് അവിടെ പോകും. കാരണം അവിടെ നിന്ന് ബോട്ടൊന്നും വരില്ല, ബോട്ടൊക്കെ കയറ്റി പോയില്ലേ, പിന്നെ ഞങ്ങൾക്ക് തിന്നാനൊന്നും കിട്ടില്ലല്ലോ.
ആ, അതെ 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 ശരിയാണ്, കിട്ടൂല. കറക്റ്റാണ് കറക്റ്റാണ്.
അതിനാണ്
അപ്പം നമ്മുടെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ജൂൺ ജൂലൈ ആ സമയങ്ങളിൽ ഇവർ അഗത്തി എന്ന് പറയുന്ന മെയിൻ ഐലൻഡിലായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ റബ്ബി ലെവൽ പന്ത്രണ്ട് കഴിഞ്ഞാൽ ഇവിടെ വരും. ഇവിടെ പള്ളി ഉണ്ടല്ലോ അല്ലേ? ചെറിയൊരു പള്ളിയൊക്കെ ഉണ്ട്.
രണ്ട് പള്ളിയുണ്ട്, ഒരു വലിയ പള്ളി അങ്ങോട്ടുണ്ട്.
രണ്ട് അവിടെയൊക്കെ ഉണ്ടോ?
ആ,
ഓ, നമ്മൾ കണ്ടിട്ടില്ല. അപ്പം
അത് നല്ല സൗകര്യമുള്ള വലിയ പള്ളി അത്.
വലിയ പള്ളിയുണ്ടല്ലേ? എത്ര ജനങ്ങൾ ഈ ഒരു ഐലൻഡിൽ താമസിക്കുന്നുണ്ട്?
ഞങ്ങളിപ്പോൾ ഒരു ആറ് കുടുംബം ഇവിടെ ഉള്ളൂ, ആകെ ഉള്ളൂ.
ആറ് കുടുംബം മാത്രം. അപ്പൊ ഒരു പത്ത് മുപ്പത് പേര് അല്ലേ?
മുപ്പതും ഇല്ല.
ഇല്ല. ഏ അല്ല, കുട്ടികളൊക്കെ എങ്ങനെ ഇവിടുത്തെ?
ആ, കുട്ടികൾ അങ്ങനെ വരില്ലല്ലോ, അവർ പഠിക്കുന്നതല്ലേ, അവരവിടെ നിർത്താൻ പറ്റില്ല.
ആ, പഠിക്കുന്ന നിങ്ങൾ പ്രായമായവർ മാത്രം കച്ചവടത്തിനും മറ്റു ആവശ്യങ്ങൾക്കായിട്ട്.
അവർ മാത്രം ഈ സ്കൂൾ പൂട്ടുള്ള സമയം ഒരു ഞായറാഴ്ചയോ ശനിയാഴ്ചയോ രണ്ട് ദിവസം കിട്ടിയാൽ അവിടെ വരും.
ആ, ഓക്കെ ഓക്കെ.
വന്നിട്ട് അവർ വീണ്ടും.
ഇവിടേക്ക് ഈ ടൂറിസ്റ്റുകൾ വരുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ടൂറിസ്റ്റ് ഇവിടെ ഉണ്ടാക്കിയത് ഞങ്ങൾക്ക് പുരോഗമനത്തിന് വേണ്ടിയായിരുന്നു.
ആ, തല തിരിച്ചായി.
പക്ഷെ അതിപ്പോൾ നേരെ തല തിരിച്ചാണ്, ഞങ്ങൾക്കൊരു പുരോഗമനം അതിലില്ല.
ഇല്ല, അതെ അതെ, കറക്റ്റാണ്.
അതിനാണ് ആദ്യം ഉണ്ടായത്, അത് നേരെ തല തിരിച്ചായി.
ആ ആ ആ അങ്ങനെ തല തിരിച്ചായി. ഇങ്ങോട്ടേക്ക്. അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തായാലും വലിയ ഉപകാരം, നല്ല കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിവുകൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. നിങ്ങളെ പേരെന്തേനി?
അബൂബക്കർ.
മാഷാ അല്ലാഹ്, അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും.
ആ ഒരു ഇക്ക പറഞ്ഞ പോലെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ ജനവാസെത്തിയത്. ഇപ്പോൾ ദേ ടൂറിസ്റ്റുകൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളങ്ങനെ തിന്നക്കര ഐലൻഡിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. തിന്നക്കര ഐലൻഡിലുണ്ട് നിങ്ങൾ ഇപ്പോഴും ആ ഓല മേഞ്ഞ വീടുകളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഇവിടെയൊക്കെ കറണ്ട് സോളാറാട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് Lakshadweep ഇലെ തിന്നക്കര ഐലൻഡൊക്കെ? അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ അത് ഇവിടെ ഈ ഓല മേഞ്ഞ പഴയ വീടുകളൊക്കെ കേട്ടോ ഇവിടെ ഉള്ളത്. ഫുള്ള് സോളാർന്നാണ് കണ്ടില്ലേ സംഭവങ്ങളൊക്കെ ഇവിടെ. ഇത് ഈ വീട്ടിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ സുഖമല്ലേ? റാത്തല്ലേ? നിങ്ങൾ ഇവിടെ തന്നെ താമസം?
ആ, അങ്ങനെ വന്ന് പോയി അകത്തി വന്ന് ഇവിടെ താമസിക്കും.
ഇവിടെ താമസിക്കാറാണ് അല്ലേ? എങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ?
ഇല്ലില്ല,
ഇല്ലല്ലോ. വെള്ളമൊക്കെ എങ്ങനെ? നല്ല വെള്ളം?
നല്ല വെള്ളം.
നല്ല വെള്ളം.
നല്ല വെള്ളം. ഓക്കെ, സുഖമാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിലാണ് കിടത്തല്ലേ? ഭക്ഷണമൊക്കെ എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കുന്നത് അകത്തിന് സാധനം കൊണ്ടുവന്ന് ഇവിടെ അങ്ങ് അടുക്കളയിലുണ്ടാക്കും.
അവിടുന്ന് കൊണ്ടുവരും അകത്തിന്ന് ഉണ്ടാക്കും. ഇവിടെ എന്തെങ്കിലും പണി എന്തെങ്കിലും ഉണ്ടോ?
ആ, പണിയെടുക്കുന്നതല്ലേ, മീനിന് പോവും, തെങ്ങ് കയറും.
എന്താ? ആ, മീനും എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. എത്ര ഫാമിലി ഉണ്ട് ഈ ദ്വീപില്?
ഒരു എട്ട് പത്ത് വാങ്ങലുണ്ട്.
എട്ട് പത്ത് ഫാമിലി ഉണ്ട്. ഇത് നിങ്ങൾ ഇരിക്കാനായിട്ട് നമ്മളെ മടൽ മടൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
മടൽ കൊണ്ടുണ്ടാക്കി.
എല്ലാവരും ഹാപ്പി ആട്ടോ. ഇവിടെ ആണെങ്കിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? വെള്ളമൊക്കെ എങ്ങനെ?
നല്ല വെള്ളം.
നല്ല വെള്ളം, മാഷാ അല്ലാ. എന്നാ ആയിക്കോട്ടെ കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങളുടെ സ്ഥലങ്ങൾ തന്നെ? ഓ, ഗവൺമെന്റ് ഒന്നും എടുത്തിട്ടില്ലല്ലോ?
ഇല്ലല്ലേ, എടുക്കുങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ അറിയില്ല ഇനി.
ആ ഓക്കെ ഓക്കെ, കണ്ടില്ലേ, വലൊക്കെ ഉണ്ട് മീൻ പിടിക്കാനുള്ള. അപ്പൊ ഒന്ന് ആയിക്കോട്ടെ. അങ്ങനെയൊക്കെയാണ് തിന്നക്കരയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഹോട്ടലും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ആ ഒരു ഓല മേഞ്ഞ വീടും അടക്കളയൊക്കെയാണ് കാണുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ പഴയ കാലത്തൊക്കെയാണ് അങ്ങനത്തെ ഒരു വീടൊക്കെ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഇവിടെ ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. ഇവർ കണ്ടില്ലേ, അപ്പം നല്ല ഭക്ഷണങ്ങളൊക്കെ ഇവിടെ വരുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇതങ്ങനെ സുഖല്ലേ? ഇതെന്താ ഫിഷ് കറിയാ?
ഉം, നമ്മള് തന്നെ.
മുളക്. ആ ഓക്കെ, ഇതാണ് ഒരു അടുക്കള. വലിയമാ നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇവരെ വീടൊക്കെ കണ്ടില്ലേ നിങ്ങള്? ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ വരുന്നത്. ചൂണ്ടിട്ട് പിടിച്ചിട്ടുള്ള മീനുകളാട്ടോ. ഇത് ഇതേതാ മീന്? പല്ലി പല്ലി.
ഞാൻ
ആ അതെ അതെ, ചൂണ്ടയിൽ കിട്ടി കേട്ടാ. അങ്ങനെ ഇത് കണ്ടില്ല നിങ്ങള്, നല്ല ഇളഞ്ഞിയൊക്കെ കിട്ടും, നല്ല ഇളഞ്ഞിയൊക്കെ കിട്ടും. അപ്പൊ ഇങ്ങനെ വരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ദ്വീപിൽ രണ്ട് പള്ളി എന്ന് പറഞ്ഞില്ലേ, അതിലൊരു പള്ളിയായിട്ട് ഈ കാണുന്നത്. മാഷാ അല്ലാ, മക്കന്റെയും മദീനന്റെയും ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. പള്ളിയുടെ ഉൾഭാഗം നമുക്കൊന്ന് കാണാം കേട്ടോ. മാഷാ അല്ലാ, കണ്ടോ നിങ്ങള്, ഇതാണ് ഇവിടുത്തെ പള്ളി. അല്ലാ. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് പോട്ടോ. ഇതേ നമ്മളങ്ങനെ തിന്നക്കരയിൽ നിന്ന് പോകാൻ വേണ്ടി പോവാട്ടോ. കാരണം കാലാവസ്ഥ ഇച്ചിരി മോശമാണ്. കണ്ടില്ലേ, നീലക്കടലാണ് സുഹൃത്തുക്കളെ, നീലക്കടല്. Bye bye Thinnakara.
അപ്പോൾ ഇത് Lakshadweep ഇനോട് വിട പറയാൻ പോവാണ്. ഇതെൻ്റെ ലാസ്റ്റ് Lakshadweep യാത്ര ആണെന്ന് വിചാരിക്കുന്നു. കാരണം ഇനി ഒരുപാട് ഇന്റർനാഷണൽ യാത്രകൾ പോകാനുണ്ട്. പേപ്പറും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ആയാലും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye.